കൊല്ലം നിലമേലിൽ കടയിൽ ചില്ലറ മാറാനെത്തിയ വയോധികനെ ഇടിവള കൊണ്ട് മൂക്കിനിടിച്ച് ഗുരുതരമായി പരിക്കേൽപ്പിച്ച സംഭവത്തിൽ യുവാവിനെ ചടയമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തു. നിലമേൽ വാഴോട് സ്വദേശിയായ ഇരുപത്തിയേഴ് വയസ്സുള്ള റംസാനാണ് ചടയമംഗലം പോലീസിന്റെ പിടിയിലായത്.
Bhima building contractors, Anchal, Agasthikode.
ഈ കഴിഞ്ഞ ഫെബ്രുവരി മാസം ഒന്നാം തീയതി വൈകിട്ട് നിലമേൽ ജംഗ്ഷനിലാണ് സംഭവം നടന്നത്.
ഞാൻ വലിക്കില്ല സാറേ. മരുന്നടിക്കും, മദ്യപിക്കും, കഞ്ചാവ് ഞാൻ വലിക്കില്ല.
മറ്റേ അവനെ മണ്ണടിച്ച് പൊട്ടിച്ചെന്തിനായിരുന്നു?
ആരെ?
മൂക്കാൻ മണ്ട അടിച്ചു കൊടുത്തു.
ആ കേസിലാണ് സാർ എടുത്തത്.
എടാ, ആ എന്റെ മൂക്കിന്റെ പാലം പൊട്ടിപ്പോയി.
സാറേ, അവർക്ക് കേസിലെന്നും വേണ്ട നിന്നേണ് സാറേ. അവർ കേസ് കൊടുക്കില്ല, കാര്യങ്ങളൊന്നുമില്ല എന്നും പറഞ്ഞിട്ട് നിന്നേണ്.
അതിന് പാവത്താനെ വണ്ടിയേറാ നിന്ന പാവത്താനെ ഞാൻ ഇടിച്ച് പൊട്ടിച്ചത്.
അയാൾ വയസ്സനല്ലേടാ, വയസ്സായ ആളല്ലേ?
ഏ?
വർക്കല സ്വദേശിയായ അറുപത് വയസ്സുള്ള അനിരുദ്ധൻ ബസ്സിൽ യാത്ര ചെയ്യുന്നതിനു വേണ്ടി ചില്ലറ മാറാൻ നിലമേലിലെ കടയിൽ കയറുകയും ചില്ലറ മാറിയതിനു ശേഷം പണം നൽകിയില്ല എന്നതിനെ ചൊല്ലി കടയുടമയും അനിരുദ്ധനും തമ്മിൽ വാക്കേറ്റമുണ്ടാവുകയും ചെയ്തു. എന്നാൽ ഇത് കണ്ടു നിന്നുകൊണ്ട് പ്രതി റംസാൻ ബസ്സിൽ കയറാനായി അനിരുദ്ധൻ ശ്രമിക്കുന്നതിനിടയിൽ കോളറിൽ പിടിച്ച് തറയിലിടുകയും കയ്യിൽ കിടന്ന ഇടിവള ഊരി മൂക്കിനിടിക്കുകയുമായിരുന്നു. മർദ്ദനത്തിൽ മൂക്കിന് ഗുരുതരമായി പരിക്കേറ്റ അനിരുദ്ധനെ നാട്ടുകാരാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. തുടർന്നുള്ള പരിശോധനയിൽ മൂക്കിന്റെ പാലത്തിന് പൊട്ടലേറ്റതായി കണ്ടെത്തി. ഇയാളുടെ മൊഴി രേഖപ്പെടുത്തി കേസെടുത്ത ചടയമംഗലം പോലീസ് ഒളിവിൽ കഴിഞ്ഞുവന്ന പ്രതിയെ കൂടി നിലമേൽ ഭാഗത്തുനിന്ന് പിടികൂടുകയായിരുന്നു. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News Keralam, Kollam.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.